അടിമാലിയിൽ മുദ്രപത്രം നൽകുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇടുക്കി ജില്ലാ real estate dealers broker association ജില്ലാ വാർഷിക പൊതുയോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പൊതുയോഗം പ്രസിഡന്റ് അരുൺ വല്ലനാട് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ആറു മാസത്തിലധികമായി അടിമാലിയിൽ മുദ്രപത്രം ലഭിക്കുന്നില്ല. പലവിധ ആവശ്യവുമായി വരുന്നവർ മുദ്രപത്രം കിട്ടാതെ മടങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. മുദ്രപത്രം നൽകുവാനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുവാനും യോഗം തീരുമാനിച്ചു.
Adimaly മേഖലയിൽ മുദ്രപത്രം നൽകുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇടുക്കി ജില്ലാ real estate dealers broker association ജില്ലാ വാർഷിക പൊതുയോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ആറുമാസത്തിലധികമായി അടിമാലി മേഖലയിൽ മുദ്രപത്രം ലഭിക്കുന്നില്ല. പലവിധ ആവശ്യവുമായി വരുന്നവർ മുദ്രപത്രം ലഭിക്കാതെ മടങ്ങിപ്പോകുന്ന അവസ്ഥയാണുണ്ടാകുന്നത്. ഇത് സംസ്ഥാന സർക്കാരോ ജനപ്രതിനിധികളോ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും യോഗം വിലയിരുത്തി. അടിയന്തരമായി മുദ്രപത്രം നൽകുവാനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുവാനും പൊതുയോഗം തീരുമാനിച്ചു. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സയ്യിദ് മൂലേത്തൊട്ടി അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് അരുൺ വല്ലനാട് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കണ്ടുപിടിച്ച് നമ്മൾ എല്ലാവരും ഒരുപാട് കച്ചവടങ്ങളിലോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത് അടുത്ത വർഷങ്ങളിൽ. അപ്പോൾ അതിൻ്റേതായ കമ്മിറ്റികളെയും ഇനി വരുന്ന കാലങ്ങളിൽ നാട്ടിലെ പ്രശ്നങ്ങളിലും എല്ലാം നമ്മൾ ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മുദ്രപത്രത്തിൻ്റെ കാര്യം ഇപ്പോൾ വളരെ ഒക്കെ കിട്ടൽ വളരെ കുറവാണ്. അതൊന്ന് അതിനൊരു സംവിധാനത്തിൻ്റെ ഒരു സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത കമ്മിറ്റി ആരാണെങ്കിലും അത് ആദ്യത്തെ ഒരു പ്രയോറിറ്റി അതിന് കൊടുത്തുകൊണ്ട് നമുക്ക് അതിന് മുന്നേറണം.
General secretary K K Rajan, treasurer J B M Ansar, M K Parameswaran, P K Azad, M M Naisam എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി നവാസ് ഹൈടെക്, ജനറൽ സെക്രട്ടറിയായി കെ കെ രാജൻ, ട്രഷററായി ജെ ബി എം അൻസാർ എന്നിവരടങ്ങിയ പത്തൊമ്പതംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. News bureau, Adimaly.